ഞങ്ങളുടെ മലയാളത്തിന് ഏറെ പ്രിയങ്കരനായ താരം നരേൻ. ജനപ്രിയ സീരിയലിനുള്ള അവാർഡാണ്. മലയാളത്തിന്റെ Vijayaraghavan, ഞങ്ങളുടെ കുട്ടേട്ടനുള്ള സ്നേഹമാണ് ഞങ്ങൾ ഇവിടെ ഇതാ നൽകുന്നത്. മികച്ച നടനുള്ള അംഗീകാരം.
से जो जलेबी लेडी सॉल्ट हो जाता।
നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ.
അപ്പോൾ സീരിയലുകളെ ചേർത്ത് സംസാരിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു മലയാളം സീരിയലുകൾക്ക് ഏകദേശം എൻ്റെ പ്രായമായിരിക്കാം.
ഈ ഒരു തേർഡ് സീസണിൽ കേരള വിഷൻ ടെലിവിഷൻ അവാർഡിന്റെ തേർഡ് സീസണിലുള്ള ആളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ആങ്കറാണ് അല്ലെ, പെർഫോമറാണ്, then more than that ഒരു ആക്ട്രസ് കൂടിയാണ്. അപ്പൊ എന്ത് തോന്നുന്നു ഈ ഒരു വേദിയിൽ ഒരു പെർഫോമൻസ് കഴിഞ്ഞിട്ടാണ് തോന്നുന്നില്ല താഴെ ഇറങ്ങുന്നത്? How do you feel?
Actually Kerala Vision television അവാർഡ്സിന്റെ first edition host ചെയ്തത് ഞാനാണ്, ഞാനും അനീഷേട്ടനും ചേർന്നിട്ടാണ്. സോ അതിനുശേഷം ആക്ച്വലി വീണ്ടും തേർഡ് സീസണിൽ വരാൻ പറ്റിയതിൽ ഒബ്വിയസ്ലി വളരെയധികം സന്തോഷമുണ്ട്. So we feel like a family അല്ലേ, വീണ്ടും വരുമ്പോഴത്തേക്കും നമ്മൾ ഒരു കുടുംബാംഗമായി മാറിയിരിക്കുന്നു. പിന്നെ ഇപ്രാവശ്യം ഡാൻസ് പെർഫോമൻസ് ആയിരുന്നു. സോ ആസ് യൂഷ്വൽ വളരെ സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു ഇവൻ്റ് ആയിരുന്നു, വളരെ ഗ്ലാമറസ് ആയിട്ടുള്ള ഇവൻ്റ് ആയിരുന്നു. ടെലിവിഷൻ ഇൻഡസ്ട്രിയിലെ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരങ്ങളെയാണ് നമ്മുടെ ഈ വേദിയിൽ നമ്മൾ ആദരിച്ചത്. അവരുടെ ഇഷ്ട താരങ്ങളുടെ വിവിധ പെർഫോമൻസുകളുണ്ട്, പലരുടെയും ആശംസകളുണ്ട്. അപ്പോൾ ശരിക്കും ഒരു വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അവാർഡ്സാണ് എല്ലാ ഓരോ അവാർഡ്സും. ഇത് പ്രേക്ഷകർ നേരിട്ട് അവരുടെ ഇഷ്ട കഥാപാത്രങ്ങൾക്കും താരങ്ങൾക്കും കൊടുക്കുന്ന ഒരു അവാർഡായിട്ട് നമ്മളിത് തീർച്ചയായിട്ടും കണക്കാക്കണം. ആൻഡ് ഞാൻ വളരെയധികം ഹാപ്പിയാണ് to part of this event. And ഇപ്രാവശ്യം കഴിഞ്ഞ വർഷത്തേക്കാളും കുറച്ചധികം ഗ്രാൻഡായും തോന്നുന്നു അല്ലേ? ലൈക്ക് ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ ഒരു ഗാംഭീര്യം കൂടിക്കൊണ്ടിരിക്കുകയാണ്. It's a very happy about that.
ഇത്രയും വലിയൊരു വേദിയിൽ നിന്ന് ഇതിന് ആദ്യമായിട്ടാണ് ഈ ഒരു മേഖലയിൽ ഞാൻ അവാർഡ് വാങ്ങുന്നത്.
So welcome to Kerala Vision Television Award Season 3. ഒരു നെഗറ്റീവ് റോളിന് അവാർഡ് വാങ്ങിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്താ തോന്നുന്നത്?
എനിക്ക് വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ കേരള വിഷൻ്റെ അവാർഡ് എനിക്ക് ആദ്യമായിട്ട് എനിക്ക് ഈ രംഗത്ത് കിട്ടുന്ന ആദ്യത്തെ അവാർഡാണ്. അതിൻ്റെ ഒരു വലിയ സന്തോഷം ഞാൻ പങ്കിടുകയാണ്. പിന്നെ നെഗറ്റീവ് റോളെന്ന് പറയുമ്പോൾ അത് ഡിഫറെൻ്റായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു റോളാണ്. കാര്യം ആൾക്കാരുടെ ഒരു അപ്രീസിയേഷൻ എന്ന് പറയുന്നത് നല്ല റോള് കിട്ടുന്നവർക്ക് പെട്ടെന്ന് കിട്ടും. ഇത് ഞാൻ തന്നെ ഒരു അമ്പലത്തിൽ പോയി, ഞാൻ ഇതിനകത്ത് സാന്ത്വനം എന്നൊരു സീരിയലിൽ വളരെ നല്ല ഒരു രാമേട്ടൻ എന്ന് പറയുന്ന സാത്വികനായിട്ടൊരു റോൾ ചെയ്യുകയാണ്. അമ്പലത്തിൽ പോയപ്പോൾ ആൾക്കാരെല്ലാം തൊഴുത് എൻ്റെ അടുത്ത് വളരെ കാര്യമായിട്ട് സംസാരിച്ചു. ഇതിനിടയിലൊരു അമ്മച്ചി ബാക്കിൽ വന്നിട്ട് ഇയാൾ മഹാക്രൂരനാണ് മറ്റേതാണ്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് പിടിയിടില്ല, അവർ മറ്റു സീരിയൽ കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സീരിയൽ വരും. പക്ഷേ ഇത് ഈ നെഗറ്റീവ് പറയുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. പക്ഷേ അവരത് പക്ഷേ നമുക്ക് നമ്മുടെ അഭിനയത്തിൻ്റെ എന്തോ ദൈവം തന്ന ഒരു ഇതുകൊണ്ടാണ് അവർക്ക് തോന്നുന്നത്. പക്ഷേ നല്ലത് എന്ന് പറയുന്നത് നല്ല റോളുകൾ ചെയ്ത് സാത്വികമായിട്ടുള്ള റോളുകൾ ചെയ്ത് മനസ്സിൽ പറ്റുന്നതാണ് ആളുകൾക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെടുന്നത്. ഇത് നമുക്ക് കുറച്ച് എഫർട്ടുണ്ട്. പിന്നെ ഇതിനാണ് നമുക്ക് അവാർഡ് ആദ്യമായിട്ട് കിട്ടിയത്, അതൊരു വലിയ കാര്യമാണ്. അതിന് ഞാൻ പ്രത്യേകിച്ച് നമ്മുടെ പ്രൊഡ്യൂസറും അതുപോലെ സ്ക്രിപ്റ്റ് റൈറ്ററും എന്നെ ഒരുപാട് സ്ക്രിപ്റ്റ് റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഒക്കെയാണ് ഈ നിലയിൽ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് എന്നെ എല്ലാവർക്കും കാണുമ്പോഴേ നമുക്കൊരു വല്ലാത്ത ബന്ധമാണ്. നമ്മുടെ സ്നേഹിക്കുന്ന ആൾക്കാരെ കാണുമ്പോഴേ അങ്ങനെ ഒരു ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വലിയ സന്തോഷം ഇങ്ങനെ വന്ന് പങ്കെടുക്കാൻ പറ്റിയതിലും ഈ അവാർഡ് കിട്ടിയതിലും ഒക്കെ.
Thank you so much sir. Thank you.
Thank you.
1, 2, 3, start! ആവോ ദമാനോ നാലടൂടണല്ലോ, ആവോ ദമാനോ നാടക ചുറ്റണല്ലോ, ആവോ ദമാനോ നാടക കൂടിയിട്ടേ, ആവോ ദമാനോ രക്കുളി കൂടണല്ലോ.
സോ നമ്മുടെ മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയ താരം ഹരിത നായരാണ് നമ്മുടെ കൂടെ ഉള്ളത്. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
വളരെയധികം സന്തോഷമുണ്ട്. സ്പെഷ്യലി കേരള വിഷൻ ആദ്യം വലിയൊരു thanks, and ഓഡിയൻസിന് കൂടുതൽ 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 സ്നേഹം, കാരണം നിങ്ങളുണ്ടെങ്കിലേ ഞങ്ങളുള്ളൂ. So thank you for supporting me throughout, for all the love. Just keep doing the same.
Thank you.
ഇപ്പൊ നരേൻ ചേട്ടനെ നമുക്ക് പുറമേ അല്ലേ അറിയാൻ പറ്റുള്ളൂ, ഉള്ളിൽ എന്താണ് നമുക്ക് അറിയാൻ പറ്റുന്നില്ലല്ലോ.
അയ്യോ, ഡീസന്റ് ആണ്.
ആരെങ്കിലും ഒരാൾ നന്നായിരിക്കണമെന്ന് പറഞ്ഞാൽ ഒരു കലാകാരനെ സംബന്ധിച്ച് അതിലും വലിയൊരു അവാർഡിന് കിട്ടാനില്ല. അപ്പോൾ ഓഡിയൻസ് തിരഞ്ഞെടുത്തതായതുകൊണ്ട് ഭയങ്കര സന്തോഷം.
സോ നമ്മുടെ കേരള വിഷൻ ടെലിവിഷൻ അവാർഡ് സീസൺ 3-ൽ നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരിയായ മഞ്ജു ചേച്ചിയാണുള്ളത്. ചേച്ചി ഒരു അവാർഡൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത്. എന്താണ് നമ്മുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനായിട്ട് എങ്ങനെയാണ് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പലർക്കും അവരുടെ വീട്ടിലെ ഒരാളായിട്ട് എന്നെ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതെനിക്ക് നേരിട്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണ്. പുറത്തിറങ്ങുമ്പോഴൊക്കെ ആണെങ്കിലും ഓടി വരും, എന്നെ കെട്ടിപ്പിടിക്കും, എന്നോട് എൻ്റെ കാര്യങ്ങളെല്ലാം അവർക്കറിയാം. അവരുടെ പല എന്താ പറയുക, ഭയങ്കര പേഴ്സണലായിട്ടുള്ള വിശേഷങ്ങൾ വരെ എന്നോട് ഷെയർ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ളൊരു ബന്ധം എനിക്ക് പ്രേക്ഷകർ തന്നിട്ടുണ്ട്. അത് തുടർന്നുണ്ടാവണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. അവരിൽ നിന്ന് നീങ്ങി പോവാതിരിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കണത്.
അവാർഡ് സ്വീകരിച്ച സമയത്ത് എന്താ തോന്നിയത്?
അവാർഡ് സ്വീകരിച്ച സമയത്ത് ഈ പറഞ്ഞ പോലെ ഒന്ന് ഏറ്റവും പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് വന്നത് എൻ്റെ പപ്പ, അമ്മച്ചി, എൻ്റെ മോൻ, എൻ്റെ സുഹൃത്തുക്കൾ ഒക്കെയാണ്. കാരണം ഞാൻ ഇവിടെ നിൽക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആളുകൾ അവരൊക്കെയാണ്. അപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും ആദ്യം ഓർമ്മ വന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ അളിയൻസ് എന്ന് പറയുന്ന സിറ്റ്കോമിന് വേണ്ടിയിട്ടാണ് ഈ അവാർഡ് കിട്ടിയത്. അതിലെ തങ്കം എന്ന് പറയുന്ന ക്യാരക്ടറിന് തങ്കം അങ്ങനെ മോൾഡ് ചെയ്തത് അതിനകത്തെ മറ്റ് ആർട്ടിസ്റ്റുകൾ, ഞങ്ങളുടെ സാറ് രാജേഷ് തലച്ചിറ, ഞങ്ങളുടെ ചാനൽ ഒക്കെയാണ്. പ്രത്യേകിച്ച് രാജേഷ് സാറും മറ്റ് ആർട്ടിസ്റ്റുകളും. മറ്റ് തൊഴിലിനൊന്നുമില്ലാത്തൊരു പ്രത്യേകത ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഒപ്പമുള്ള ആൾ തന്നാലേ നമുക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ആ ക്യാരക്ടർ വളരുള്ളൂ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് നിന്നിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചാൽ അത് നമ്മൾ ചെയ്യുന്ന എഫക്റ്റ് അതിനുണ്ടായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ കൂടെയുള്ള ആൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അതിനെ വലുതാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അളിയൻസിലെ എല്ലാവരും, ഞങ്ങൾ 2017 തുടങ്ങിയതാണ്. ഡെയിലി ഉള്ളൊരു പ്രോഗ്രാം അത്രയും വർഷം മുമ്പോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് അത് ശക്തമാണ്. അപ്പോൾ അവിടെ അത് പെട്ടെന്ന് എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വന്നപ്പോൾ അവർക്കൊക്കെ അവാർഡ് മേടിച്ചപ്പോൾ thanks.
Thank you so much.
Thank you, thank you so much.
Thank you so much.
സൽക്കാര മുറികളിൽ യാതൊരു ചെലവുമില്ലാതെ നമ്മളൊക്കെ അവരുടെ മുന്നിലേക്ക് അവരുടെ തന്നെ പ്രിയപ്പെട്ട ആരൊക്കെയായിട്ട് നമ്മൾ എത്താറുണ്ട്. അതിനെല്ലാം നിമിത്തം കേരള വിഷനാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഓരോ ആർട്ടിസ്റ്റുകളും ഓരോ ചാനൽസും മീഡിയാസും എല്ലാവരും നന്ദി കേരള വിഷനോട് തന്നെയായിരിക്കും.